കായംകുളം പുല്ലുകുളങ്ങര എൻആർപിഎം സ്കൂളിലെ 1993 ബാച്ച് കൂട്ടായ്മയായ സാന്ത്വനം പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഓണാഘോഷവും നടത്തി. മുൻ അധ്യാപകൻ ഗോപാലകൃഷ്ണപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പുല്ലുകുളങ്ങര എൻആർപിഎം എച്ച്എസിലെ 1993 ബാച്ച് കൂട്ടായ്മയായ സാന്ത്വനം പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. മുൻ അധ്യാപകൻ ഗോപാലകൃഷ്ണപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ അധ്യാപകരായ വിജയചന്ദ്രൻ ഉണ്ണിത്താൻ, നിർമ്മലാദേവി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കൂട്ടായ്മയുടെ ഇന്നത്തെ അധ്യക്ഷസ്ഥാനം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീജിത്ത്, സ്വാഗതം ആശംസിച്ച മിനി ദേവദാസ്, വർഷങ്ങളായിട്ട് എൻ്റെ സഹപ്രവർത്തകനായി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണ, സോറി, ഉണ്ണിത്താൻ സാറ്, നിർമ്മല ടീച്ചർ, പിന്നെ ഇവിടെ ആശംസകൾ അർപ്പിക്കുന്ന സുഹൃത്തുക്കളെ, അപ്പം നിങ്ങൾ പലരെയും എനിക്ക് അത്ര പരിചയമില്ല. ഞാൻ നിങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കത്ര ബോധ്യമില്ല. കാരണം നിങ്ങൾ 10-ാം ക്ലാസ്സിലാകുന്ന സമയത്താണ് ഞാൻ വീണ്ടും സ്കൂളിൽ തിരിച്ചു വരുന്നത്. അറിയാമല്ലോ, ഒരു പ്രൊട്ടക്ഷൻ്റെ പ്രശ്നത്തിന് ഞങ്ങൾ കുറേ അധ്യാപകർ പുറത്തു പോവുകയും അതിനുശേഷം കുറേ വർഷങ്ങൾ ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ ജോലി ചെയ്തതിന് ശേഷം തിരിച്ച് കുറേ ഈ വിഷയത്തിൻ്റെ സബ്ജക്റ്റിൻ്റെ അനുസരിച്ചാണ് ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ അവിടെ 92 93 കാലഘട്ടത്തിലാണ് ഞാൻ തിരിച്ച് സ്കൂളിൽ വരുന്നത്. അപ്പോൾ പല മുഖങ്ങളും എനിക്കത്ര പരിചയമില്ല. പിന്നെ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ സമീറും ഷൈനിലും അവരെ പരിചയപ്പെടാൻ കഴിഞ്ഞു. പിന്നെ ഇക്കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളത് ശ്രീജീവിനെയാണ്. ശ്രീജീവിനെ പുല്ലുകുളങ്ങര വെച്ച് പണ്ട് തൊട്ടേ എനിക്ക് നല്ല പരിചയമാണ് സ്കൂളിൽ.
നമ്മുടെ മുറ്റത്ത് ഒരു ചെടി നടാൻ വേണ്ടി കുന്താലി കൊണ്ട് ചെറിയൊരു കുഴി കുഴിച്ച് അതിലൊരു ചെടി നട്ട് കാല് വെച്ച് അമക്കി ആ ചെടി നട്ട ശേഷം നമ്മൾ വെള്ളം ഒഴിക്കും. ദിവസവും രാവിലെ വന്ന് നോക്കും, ചെടി വളർന്നോ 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 വളർന്നോ. എന്നും വന്ന് നോക്കുന്നതുകൊണ്ട് അത് വളർന്നോ എന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
ഓണത്തിന് അമ്മമാരോടൊപ്പം എന്ന പദ്ധതിയുടെ ഭാഗമായി 15 കുടുംബങ്ങൾക്ക് ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്തു. ഗ്രൂപ്പ് അംഗങ്ങളായ ഷൈനിൽ, സമീർ, ശ്രീജിത്ത്, കോമള, വനജ, മിനി, ഷിജു, ഷഫീന, കൃഷ്ണകുമാരി എന്നിവർ ചേർന്നാണ് വിതരണം നിർവഹിച്ചത്. സമീർ, ഷൈനിൽ, ശ്രീജിത്ത് എന്നിവർ ചേർന്ന് അധ്യാപകരെ ആദരിച്ചു. മിനി ദേവദാസ് സ്വാഗതം പറഞ്ഞു. ഷിജു കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. എസ്എസ്എൽസി, +2, ഇതര കോഴ്സുകൾ എന്നിവയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനം നൽകി. CD NET News, Kayamkulam.